ഇയാളും നാടി സലാമത്താക്കിയില്ലേ പഠിച്ചനെ. കുരുവട്ടൂരിയുടെ കഥ പറയാനില്ല. ഇയാൾ മാറാനുള്ള കാരണം എന്താ അറിയോ? ഈ മിഞ്ഞാനത്തെ പ്രസംഗം, ആ മിഞ്ഞാനത്തെ പ്രസംഗത്തോട് കൂടിയാണ് ഫതഹായത്. ഇനി ചിന്തിക്കാനും ആലോചിക്കാനും നിൽക്കണ്ട. അതോടുകൂടി അത്യങ്ങൾ ഇബ്ലീസാണെന്നും ശൈത്താന്മാരാണെന്നും വളരെ വ്യക്തമായിട്ട്, അല്ലെങ്കിൽ ശൈത്താന്മാർക്കല്ലാതെ അങ്ങനെ പറയാൻ കഴിയോ? ഓരിലുള്ള ശൈത്താനിയത്ത് പ്രകടമായി പുറത്തിന് വന്നതോടുകൂടി എന്തായി? മൂപ്പർ സലാമത്തായി. ഞാൻ പറഞ്ഞില്ല, അതിന്റെ തെളിവൊക്കെ എൻ്റെ അടുത്തുണ്ട്. ആ പ്രസംഗത്തോടു കൂടി പലർക്കും മാറ്റം വന്നിട്ടുണ്ട്. ഇവർക്കിങ്ങനെ ഇവരെ ആളുകളല്ലെങ്കിൽ ഇവർക്കിങ്ങനെ മനസ്സുകൊണ്ടൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളൊക്കെ പലരും നമ്മളെ നമുക്കറിയുന്നു. ഏഹ് പക്ഷെ അവർക്കൊക്കെ മാറ്റം വന്നു. എ പി ഉസ്താദിനെ എതിർക്കലോട് കൂടി ഒരുപാട് ആളുകൾ ഈ ചങ്ങായിമാരെ ശപിക്കലടങ്ങി. അതിൽപ്പെട്ട ഒരു കാരണം ഇയാൾ മാറിയത്. ഇനി എത്ര ഉണ്ട് ആളുകൾ ഇങ്ങനെ മാറാൻ നിൽക്കല്ലേ? കരഞ്ഞാ കൂടാത്ത ഒരു കാര്യം ഞാൻ മനസ്സിലായി. ഇവിടെ പ്രകടമായ വ്യക്തമായ ആർക്കും മനസ്സിലാകുന്ന രൂപത്തിലുള്ള സത്യം, സർവാംഗീകാരം കിട്ടിയ സത്യം, അതിനെ നിഷേധിച്ചവർ ഇവിടുത്തെ സംഘികളും ആർ എസ് എസ്കാരും അതേമാതിരി ബി ജെ പിക്കാരെന്ന് വരാൻ പറ്റില്ല. അതിൽ കുറേ ആൾക്കാർ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, അംഗീകരിച്ചിട്ടുണ്ട്. നല്ല മനുഷ്യന്മാർ നല്ല മനസ്സുള്ളവരൊക്കെ അംഗീകരിച്ചിട്ടുണ്ട്. ഈ ചീഞ്ഞു നാറിയ മനസ്സുണ്ടല്ലോ, അതിൽപ്പെട്ട ആളുകൾ കുറച്ച് ആൾക്കാരുണ്ട്. ഓലെ കൂട്ടത്തിലാണ് ഈ വട്ടൂരികൾ കൂടിയത്. നമ്മളിപ്പോൾ പൊതുവായിട്ട് ഇങ്ങനെ എടുത്തു നോക്കിയാൽ ഇതിനെ അനുകൂലിച്ചവരും പ്രതികൂലിച്ചവരും എടുത്തു നോക്കിയാൽ മനസ്സിലാവും ആരൊക്കെയാണെന്നില്ല. ആർക്കും മനസ്സിലാവും. നിങ്ങൾ പരിശോധിച്ച് നോക്കി, ഞാൻ പറഞ്ഞില്ല. ഏതൊരു ബുദ്ധിയുള്ളാക്കും ഇന്ന് സോഷ്യൽ മീഡിയയിൽ കയറിയിട്ട് ഇതുമായി വന്ന ചർച്ചകളും ഇതുമായി വന്ന വാർത്തകളും അനുകൂല പ്രതികൂല റിപ്പോർട്ടുകളും കാര്യങ്ങളൊക്കെ എടുത്ത് പരിശോധിച്ചാൽ ഈ വട്ടൂരാൾ ആരെ കൂടെ നിൽക്കണമെന്നും എ പി സ്ഥാനെ കൂടെ നിൽക്കുന്ന ആരാന്നുള്ളത് വളരെ വ്യക്തമായി മനസ്സിലാവും. ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട്. അയ്യപ്പെട്ട യാചേരി യാചേരി മാറാനുള്ളത് കാരണം അതാ. അന്വേഷിച്ച് നോക്കി മനസ്സിലായോ? അങ്ങനത്തെ തോന്നിയ സംഭവം ഉണ്ടായാലേ കേരളപ്പന്മാര്.
നമ്മൾ നേരത്തെ പറഞ്ഞതാണ്, കുരുവട്ടൂരികൾ ഓരോ കവലകളിലും ആർത്ത് വിളിച്ച് ചങ്ക് പൊട്ടിച്ച് പറയണം. അത് നാലഞ്ച് മണിക്കൂർ പറയും വേണം. അപ്പോഴാണ് ഇതുപോലുള്ള സംഭവങ്ങൾ ഉണ്ടാവുക. എപ്പോഴും പറഞ്ഞ മാതിരി ജമാഅത്തെ ഇസ്ലാമി ആണെങ്കിൽ ആ ക്ലോസറ്റിന്റെ വെള്ളം പോലെ തന്നെ നിൽക്കും. ഈ കുരുവട്ടൂരികളത് ഓരോ ദിവസം കൂടുന്തോറും ഇങ്ങനെ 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 കുറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്.
കാട്ടുകള്ളൻ എന്താണ് ആ പഹയന്റെ പേര് മറന്നുപോയി. അല്ലല്ല, കാട്ടുകള്ളൻ.